ponkunnam പട്ടണത്തിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന ഡസൻ കണക്കിന് തെരുവ് നായകൾ ഒറ്റയടിക്ക് അപ്രത്യക്ഷമായി. ഒന്ന് രണ്ട് നായകളുടെ ജഡം കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവയെ സംബന്ധിച്ച് ഒരു വിവരവുമില്ല. തെരുവുനായ പ്രശ്നം പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കാണ്. അവശരും രോഗം ബാധിച്ചവരുമായ തെരുവ് നായകളെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ദയാവധത്തിന് വിധേയമാക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി ആ ഉത്തരവ് റദ്ദാക്കി. കേരളത്തിൽ രൂക്ഷമായ തെരുവുനായ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നത് സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ പൊൻകുന്നത്ത് അതിനൊരു കുറുക്കുവഴി തേടിയതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്.
സുപ്രീം കോടതി വിധിയും ഹൈക്കോടതി വിധിയും ABC നടപ്പിലാക്കണം എന്നാണ്. എന്നാൽ ഇവിടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് എത്തരത്തിലാണ് ABC നടപ്പിലാക്കിയത് എന്നത് വിശദീകരിക്കേണ്ടതുണ്ട്. ഇന്നലെ തെരുവ് നായ്ക്കൾക്ക് വീണ്ടും വിഷം കൊടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തെരുവ് നായ്ക്കളെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ വിഷം ചെന്നിട്ടുള്ളതായി അറിയാൻ സാധിച്ചു. ചിറക്കടവിനെ സംബന്ധിച്ച് മറ്റൊരു വാർത്തയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നൂറുകണക്കിന് കാക്കകൾക്ക് വിഷം കൊടുത്ത ഒരു ചരിത്രം അത് ഈ പറയുന്ന ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പം അത്തരത്തിൽ ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി അറിയണം. നിയമ നടപടികൾ സ്വീകരിക്കണം. ABC നടപ്പിലാക്കുന്നതിന് പകരം ഇത്തരത്തിൽ നായ്ക്കളെ കൂട്ടത്തോടെ വിഷം കൊടുത്ത് കൊല്ലുന്നതിൻ്റെ പിന്നിൽ ഏത് ശക്തിയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തണം. പോലീസ് കേസെടുക്കണം. ഈ ആവശ്യങ്ങളാണ് ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്ന നിലയിലും ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്.
തെരുവ് നായകളെ അനധികൃതമായി കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ അടുത്തിടെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സംസ്ഥാനത്തെ രൂക്ഷമായ തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിന് ഗവൺമെന്റ് ആവിഷ്കരിച്ച ആനിമൽ ബർത്ത് കൺട്രോൾ എന്ന ജനന നിയന്ത്രണ പദ്ധതി പൂർണ്ണ പരാജയമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതുമൂലം തെരുവ് നായകൾ പെരുകി വരുന്നു. 3 ലക്ഷത്തോളം തെരുവ് നായകൾ കേരളത്തിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. നായകളുടെ കടിയേൽക്കുന്ന സംഭവങ്ങളും കൂടി വരികയാണ്. ഈ വർഷം ആദ്യ 4 മാസം മാത്രം 1,30,000 പേർക്ക് നായ കടിയേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. 16 പേർ ഈ വർഷം പേപ്പട്ടി വിഷബാധയേറ്റ് മരിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും തെരുവ് പട്ടികളെ കൂട്ടത്തോടെ കൊല്ലുന്നതിനെ നിയമം അനുകൂലിക്കുന്നില്ല.
ഒരെണ്ണത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ തന്നെ അവിടെ വെച്ച് പറയുകയുണ്ടായി, അത് വിഷം ചെന്നതാണ്. അതിൻ്റെ ഏകദേശം രൂപവും പുള്ളി പറഞ്ഞ് മനസ്സിലാക്കി തന്നത് കാഞ്ഞിരത്തിൻ്റെ ഇലയോ വേരോ എന്തോ ഇറച്ചിയുടെ കൂട്ടത്തിൽ കൊടുത്തതാണെന്ന് പറഞ്ഞു. തുടർന്ന് ഇവിടെ പൊൻകുന്നത്ത് ടൗണിലുള്ള സാധാരണ കണ്ടുവരാറുള്ള 10-ൽ താഴെ നായ്ക്കൾ പലയിടങ്ങളിലായി മരണപ്പെടുകയുണ്ടായി. അത് വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഒരുപാട് നേരം ആ ജീവികൾ മരണവെപ്രാളം അനുഭവിച്ചാണ് മരിച്ചത്. പലതിൻ്റെയും വായിൽ നിന്ന് രക്തം ഛർദ്ദിച്ചാണ് മരിച്ചത്. ഇത് ഈ ക്രൂരത ആര് ചെയ്താലും സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ്. മനസാക്ഷി തൊട്ടും തീണ്ടിയിട്ടില്ലാത്തവരാണ്. കാരണം തെരുവുനായ ശല്യം പലയിടങ്ങളിലുമുണ്ട്. ഇങ്ങനെ പൊൻകുന്നത്താരെയും കടിച്ചതായിട്ടറിയില്ല. എങ്കിൽ പോലും ആ തെരുവുനായ്ക്കളുടെ വർധനവ് ഉന്മൂലനം ചെയ്യേണ്ടതാണ്. അതിങ്ങനെയൊരു പ്രാകൃതമായ കിരാതമായ ഒരു രീതിയിലൂടെ അല്ലായിരുന്നു.
ദില്ലിയിലെ തെരുവ് പട്ടികളെ ഷെൽട്ടറിൽ അടയ്ക്കണമെന്ന സുപ്രീം കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് പോലും ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായത്. തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിന് ദേശീയ തലത്തിൽ നയം വേണമെന്നും കേസിൽ എല്ലാ സംസ്ഥാനങ്ങളെയും കക്ഷി ചേർക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിട്ടുമുണ്ട്. തെരുവുനായകളെ കൂട്ടത്തോടെ കൊല്ലുകയെന്ന പരിഹാരം നിയമപരമായ ഒന്നല്ല എന്ന് ഇതൊക്കെയും ചൂണ്ടിക്കാട്ടുന്നു. തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിന് സമഗ്രവും കാര്യക്ഷമവുമായ കർമ്മ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഈ സാഹചര്യം വ്യക്തമാക്കുന്നു. ശ്രമകരമായ ഈ ദൗത്യം ഏറ്റെടുക്കുന്നതിന് പകരം കുറുക്കുവഴികൾ സ്വീകരിക്കുന്നത് ആശാസ്യമല്ല എന്നാണ് കോടതി നിലപാടുകൾ വ്യക്തമാക്കുന്നത്. പൊൻകുന്നത്ത് തെരുവുനായകൾ അപ്രത്യക്ഷമായ സംഭവം ഉയർത്തുന്നതും ഈ ചോദ്യം തന്നെ. തെരുവുനായ പ്രശ്നം പരിഹരിക്കുന്നതിന് സമഗ്രമായ കർമ്മ പദ്ധതി തയ്യാറാക്കി നടപ്പാക്കുകയാണോ വേണ്ടത്, അതോ കുറുക്കുവഴി സ്വീകരിക്കുകയോ എന്ന ചോദ്യം. News bureau, Ponkunnam.